കോടതി വിധി കേട്ട് ദിലീപ് തിരികെ പത്മ എത്തിയപ്പോൾ ചാനൽ ഡ്രോണുകൾ ആ കാഴ്ച ഒപ്പിയൊടുക്കാൻ ആകാശത്ത് വട്ടമിട്ടു പറന്നു കാവ്യും മകളും സഹോദരങ്ങളും എല്ലാം ദിലീപിനെ വാരിപുണർന്ന കാഴ്ചയാണ് പിന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞത് അപ്പോഴെല്ലാം എല്ലാവരും പരിതിരുത് മീനാക്ഷിയുടെ മുഖമാണ് അച്ഛൻ്റെ ഇത്രയും സുപ്രധാനമായിരുന്നൊരു ദിവസമായിട്ട് ഏറ്റവും പ്രിയപ്പെട്ട മകൾ മീനാക്ഷി അവിടെ ഉണ്ടായിരിക്കേണ്ടതല്ലേ എന്ന് പലരും മനസ്സിലെങ്കിലും വിചാരിക്കും കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറായി ജോലി ചെയ്യുകയാണ് മീനാക്ഷി വിധി പ്രഖ്യാപന ദിവസം കൊച്ചിയിൽ തന്നെയായിരുന്നു മീനാക്ഷി മാധ്യമങ്ങളുടെ തന്നെയാണ് മീനാക്ഷിയും ദിലീപിനെ എന്ന വാർത്ത അറിഞ്ഞത് വോട്ടിംഗ് ദിവസമായ പിറ്റേന്ന് ദിലീപും കാവ്യം പോളിംഗ് ബൂത്തിൽ എത്തിയപ്പോഴും മീനാക്ഷി ഒപ്പമില്ലായിരുന്നു ഇതൊക്കെ കൊണ്ട് തന്നെ മീനാക്ഷി ദിലീപിനെ കണ്ടില്ലേ നേരിട്ട് സംസാരിച്ചില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പലയിടത്തും ഉയർന്നു വന്നത് പതിനാല് വയസ്സിലാണ് മീനാക്ഷി അച്ഛനമതി എന്ന തീരുമാനമെടുത്ത് മഞ്ജുവായിൽ നിന്ന് അകലുന്നത് ഇപ്പോൾ ഇരുപത്തഞ്ചു വയസ്സുണ്ട് മീനാക്ഷിക്ക് സത്യം എന്താണെന്ന് തിരിച്ചറിയാനുള്ള പ്രായവും പക്വതയും ഇന്ന് മീനാക്ഷിക്കുണ്ട് അതുകൊണ്ട് തന്നെ ആരെയും വേദനിപ്പിക്കാതെ നിഷ്പക്ഷമായി മീനാക്ഷി നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിൽ എല്ലാം സജീവമാണ് മീനാക്ഷി ദിലീപിൻ്റെ പിറന്നാളുകൾക്കും മറ്റെല്ലാ വിശേഷങ്ങൾക്കും മകളുടെ വക അച്ഛന് ആശംസകൾ നേർന്നു കൊണ്ടുള്ള പോസ്റ്റുകൾ ഉണ്ടാകാറുണ്ട് എന്നാൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് മീനാക്ഷി ദിലീപിന് വേണ്ടി ഒരു സ്റ്റോറി പോലും പങ്കുവച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്